എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മേടപ്പുലരിയിൽ വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന കണിക്കൊന്ന പൂവുകളും വിളവെടുപ്പുത്സവത്തിൽ പൊൻകണിയൊരുക്കാൻ ഒരുങ്ങി വന്ന കാർഷിക വിഭവങ്ങളും മധ്യവേനലവധിയെ ആഘോഷമാക്കി മാറ്റുന്ന കുട്ടികളും മുതിർന്നവരും അങ്ങനെ അങ്ങനെ എത്രയെത്ര മനോഹരമായ കാഴ്ചകളാണ് ഓരോ വിഷുവും നമുക്ക് സമ്മാനിക്കുക. വിഷുക്കണിയും വിഷുക്കൈനീട്ടവും വിഷുസദ്യയും എല്ലാം ചേർന്ന് സമ്പൽ സമൃദ്ധമായ vishu കേരളീയരുടെ കാർഷികോത്സവമാണ്. ഇത്തവണത്തെ നമ്മുടെ vishu വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പതിവിൽ നേരത്തെ എഴുന്നേറ്റു. രാവിലെ തന്നെ നമ്മൾ ചായയും പുസ്തകവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി കുറച്ചു നേരം നമ്മൾ പുസ്തകമൊക്കെ വായിച്ചു. നമ്മൾ മുറ്റത്തൂടെ കുറച്ചു നേരം നടന്നപ്പോൾ നമ്മുടെ യൂഫോർബിയ പ്ലാന്റുകളെല്ലാം പൂക്കളുണ്ടായി നിൽക്കുന്നതായിട്ട് കാണാം. പിന്നെ ഇന്ന് നമ്മുടെ റോസ ചെടിയിൽ ഒരു റോസാപ്പൂവ് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ എപ്പോഴും പൂവുകൾ ഉണ്ടാവാറുണ്ട്. ഈ റോസാ ചെടിയിൽ മുട്ടുണ്ടാവുമ്പോഴും പൂവുണ്ടാവുമ്പോഴും ഒക്കെ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ മറ്റൊരു റോസാ ചെടിയിലും മുട്ടുണ്ടായി വരുന്നുണ്ട്. രാവിലെ നമ്മൾ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ചെടികളിൽ വരുന്ന ചില കീടങ്ങളെയൊക്കെ കാണുവാനും അതെടുത്ത് കളയാനും ഒക്കെ സാധിക്കും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നമ്മുടെ മുറ്റത്തുകൂടെയൊക്കെ നടന്നു. അതിനുശേഷം വന്ന് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. ഇന്ന് നമ്മൾ ഇഡ്ഡലിയും അതിൻ്റെ ഒപ്പം തക്കാളിയും ഉള്ളിയും കൂടെ ഉള്ളൊരു കറിയാണ് ഉണ്ടാക്കിയത്. നമുക്ക് സാമ്പാറിന് പകരം വളരെ എളുപ്പത്തിൽ ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഒപ്പം നമ്മൾ ഒരു കട്ടൻ ചായയും കൂടെ കുടിച്ചു. അതിനുശേഷം നമ്മൾ റെഡിയായിട്ട് ഒന്ന് പുറത്തേക്കിറങ്ങി. പകുതി വഴി വരെ നമ്മുടെ തമ്പൂട്ടൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനായിട്ടാണ് നമ്മൾ പുറത്തേക്കിറങ്ങിയത്. ഉച്ചയായപ്പം നമ്മളൊരു വെജിറ്റബിൾ പപ്സും ഫ്രഷ് ലൈമും കൂടെ കഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് നേരം വിഷുവിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. ഇത് ആലപ്പുഴ കൈനകരി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ പാടത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കയറ്റി ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന അച്ഛൻ്റെ കടയിൽ വന്ന് ചായ കുടിച്ചു. ഇനി നമുക്ക് വൈകുന്നേരം വിഷുക്കണി ഒരുക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ നമ്മൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി തിരികെ വീട്ടിൽ വന്നു. വിഷുക്കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അടുപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് കണി ഒരുക്കാം. നമ്മുടെ മുല്ലയ്ക്കൽ ചിറപ്പിന് പോയപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള കൃഷ്ണൻ്റെ പ്രതിമയാണിത്. നമ്മൾ നേരത്തെ കൃഷ്ണൻ്റെ ഫോട്ടോയായിരുന്നു വിഷുക്കണിക്കായിട്ട് വെച്ചിരുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പല സ്ഥലങ്ങളിലും കണിക്കൊന്ന പൂവുകൾ വിൽക്കുന്നതായിട്ട് കണ്ടു. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് വളരെ സുലഭമായിട്ട് കണിക്കൊന്ന പൂവുകൾ ലഭ്യമാകും. പിന്നെ വിഷുവിൻ്റെ സമയമാകുമ്പോൾ പൂക്കൾക്ക് ഡിമാൻഡ് ഉണ്ടാവും. നമ്മളും പൂവ് 30 രൂപ കൊടുത്ത് വാങ്ങിയിരുന്നു. പിന്നെ നമ്മുടെ അച്ഛനും കുറച്ച് പൂക്കളൊക്കെ കൊണ്ടുവന്ന് തന്നു.
പിന്നെ നമുക്ക് വിഷുക്കണി ഒരുക്കാനുള്ള കണിക്കൊന്ന പൂവുകൾ കിട്ടി. അങ്ങനെ ഒടുവിൽ നമ്മൾ ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്ത് വെച്ച് നമ്മുടെ വിഷുക്കണി തയ്യാറാക്കി. അടുത്ത ദിവസം വെളുപ്പിനെയാണ് നമ്മൾ വിഷുക്കണി കാണുന്നത്. അപ്പം അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ രാത്രിയിൽ അറേഞ്ച് ചെയ്ത് വെക്കും. അങ്ങനെ വിഷുക്കണിയൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. തേങ്ങാ ചമ്മന്തിയും കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മാങ്ങാച്ചാറുമായിരുന്നു ഇന്ന് നമുക്ക് ചോറിന് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചു. കുറച്ച് നേരം നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പോയി കിടന്നുറങ്ങി. വെളുപ്പിനെ നമ്മൾ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചു വിഷുക്കണി കണ്ടു. ഇന്നത്തെ പുതിയ പ്രഭാതം തുടങ്ങുന്നത് വിഷുക്കണി കണ്ടുകൊണ്ടാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ഇത്തവണത്തെ വിഷുദിനത്തിൽ നമുക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയായി. അതിനുശേഷം നമ്മൾ ഓട്ടോയിലാണ് അമ്പലത്തിലേക്ക് പോയത്. അങ്ങനെ നമ്മൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലെത്തി. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. വിഷുദിനമായതുകൊണ്ട് തന്നെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ നടപ്പന്തലിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ താമരമുട്ട് വാഴയിലയിൽ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുല്ലപ്പൂ വാങ്ങാൻ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അവിടെ മിൽമയുടെ ഒരു ഷോപ്പിൽ പായസമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തിരികെ വരുമ്പോൾ നോക്കാം. അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ഭക്തരുടെ ക്യൂ ആണിത്. കളത്തട്ടിലൊക്കെ നിറയെ ആളുകൾ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷുദിനത്തിലുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഗുരുവായൂർ നടയാണിത്. ഇവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടുത്തെ ഗുരുവായൂർ നടയുടെ അടുത്തായിട്ട് ക്ഷേത്രക്കുളമുണ്ട്. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഇതെപ്പോഴും തുറന്നു കിടന്നിരുന്നതാണ്. അന്നൊക്കെ ഈ ക്ഷേത്രക്കുളം കാണുന്നതൊക്കെ ഒരു കൗതുകമായിരുന്നു. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായിട്ടായിരിക്കാം ഇത് ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഈ ക്ഷേത്രക്കുളത്തിൽ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ആമകളെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ രണ്ട് ആമകൾ വരുന്നതായിട്ട് കണ്ടു. അങ്ങനെ കുറച്ച് സമയം നമ്മൾ കുളപ്പുരയുടെ ഭാഗത്തായിട്ട് ഇരുന്നു, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ച് ഗുരുവായൂർ നട വഴി വന്നപ്പോൾ അവിടെ ഒരാൾ ഫ്ലൂട്ട് വായിക്കുന്നതായിട്ട് കണ്ടു. അദ്ദേഹം വളരെ മനോഹരമായിട്ട് ഫ്ലൂട്ട് വായിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മളത് കേട്ട് നിന്നു. അതിനുശേഷം നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലെത്തി.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതതിന് ശേഷം പുറത്തേക്ക് വന്നു. പടിഞ്ഞാറ് നടയിൽ വന്നു. അവിടെ നിന്ന് മിൽമയുടെ കടയിൽ നിന്ന് പായസം വാങ്ങി. തിരികെ നമ്മൾ ബസ്സിനാണ് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ നമുക്ക് KSRTC ബസ്സൊക്കെ കിട്ടി. നമ്മൾ തിരികെ വീട്ടിലെത്തി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയത്. നമ്മൾ മിൽമയുടെ കടയിൽ നിന്നിട്ട് ഇത് അരിപ്പായസമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ദോശയും ചമ്മന്തിയുമായിരുന്നു. അങ്ങനെ നമ്മൾ ദോശയും ചമ്മന്തിയും പിന്നെ ഒരു കട്ടൻ ചായയുമായിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഒപ്പം നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന പായസവും ടേസ്റ്റ് ചെയ്ത് നോക്കി. പായസം കണ്ടപ്പോൾ പായസം കുടിക്കണമെന്നൊരാഗ്രഹം, അങ്ങനെ വാങ്ങിയതാണ്. അതിനുശേഷം നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഊണൊക്കെ റെഡിയാക്കി. നമ്മൾ കണി വെച്ചിരുന്ന പൈനാപ്പിളൊക്കെ എടുത്ത് മോര് കാച്ചി. പിന്നെ നമുക്ക് ഒരു മാങ്ങാച്ചാറ് ഉണ്ടാക്കിയായിരുന്നു. പിന്നെ നമ്മളുള്ള പച്ചക്കറികളെല്ലാം വെച്ചൊരു അവിയലും ക്യാബേജ് തോരനും കൂടെയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ ഒരു ചെറിയ വിഷുസദ്യ നമ്മൾ തയ്യാറാക്കി. ഉച്ചയ്ക്ക് വിഷുസദ്യയൊക്കെ കഴിച്ചു. വൈകുന്നേരമായപ്പോൾ നമ്മളെല്ലാവരും കൂടി അമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചേച്ചിയുടെ മോൻ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമ്മൂമ്മ അതൊക്കെ കണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇത്തവണത്തെ വിഷു വളരെ മനോഹരമായിരുന്നു. നമ്മുടെ അമ്മയുടെ വീട്ടിലേക്ക് നമ്മുടെ തമ്പൂട്ടനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണത്തെ വിഷുവും വളരെ മനോഹരമായിരുന്നു. കുട്ടിക്കാലത്തെ വിഷുവും വിഷുക്കണിയും വിഷുക്കൈനീട്ടവുമൊക്കെ വളരെ സന്തോഷം നൽകുന്ന അനുഭവങ്ങളായിരുന്നു. ദാ നമ്മുടെ തമ്പൂട്ടനാണെങ്കിൽ കയ്യിൽ കൈനീട്ടമൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിൽ ചിലവഴിച്ചു. അതിനുശേഷം തിരികെ രാത്രിയായപ്പോൾ വീട്ടിലേക്ക് വന്നു. ഇത്തവണത്തെ വിഷുദിനവും വളരെ മനോഹരമായിരുന്നു. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നന്മകളുടെയും വിഷുവാശംസകൾ നേരുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.